ഹലോ, Children world ന്റെ പുതിയ വിഭവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് പാവയ്ക്ക തോരനാണ്. പാവയ്ക്ക അരിഞ്ഞ് അതിൽ പയറും കൂടെ വെച്ചിട്ട് കൂട്ടിയിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. വലിയുള്ളിയും പച്ചമുളകും ഉപ്പും ചേർത്തിട്ട് പാകം ചെയ്യാനായിട്ട് വെച്ചു. അതിലേക്ക് ചതച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും കറിവേപ്പില, രണ്ടല്ലി വെളുത്തുള്ളി, ചെറിയ ഉള്ളിയും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. കൂടാതെ ഉള്ള മഞ്ഞൾപ്പൊടി എടുത്തിട്ട് അരച്ച് അരപ്പ് തയ്യാറാക്കി. പാകം ചെയ്യാനായിട്ട് വെച്ച പാവയ്ക്കയിൽ നല്ലപോലെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ആ വെള്ളം നമ്മൾ ഊറ്റിക്കളയണം കേട്ടോ, കയ്പ്പ് മാറാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ആ പാവയ്ക്കയിലേക്ക് ചേർത്ത് നല്ലപോലെ ഇളക്കി. അരപ്പെല്ലാം ചേർത്ത പാവയ്ക്കൊന്ന് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ആവിയിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കയ്പില്ലാത്ത നല്ല പാവക്കത്തോരനാണ്. അതിൻ്റെ വെള്ളം നമ്മൾ ഊറ്റി മാറ്റിയത് കൊണ്ട് അടിപൊളി പാവക്കത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കടുക് വറുത്ത് അതിലേക്ക് താളിച്ചൊഴിച്ചു. നല്ല അടിപൊളി പാവക്കത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് തയ്യാറാക്കാൻ പോകുന്ന കൂണാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വലിയുള്ളി, പച്ചമുളക് ഇങ്ങനെ എല്ലാ മസാലപ്പൊടികളും ചേർത്തിട്ട് അടുപ്പിൽ പാകം ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ്. അങ്ങനെ വെള്ളം വറ്റി വരണം, എന്നാലേ നമ്മൾ കൂൺ റെഡി ആവുള്ളൂ. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കേട്ടോ. എന്നിട്ട് നല്ലപോലെ വേവിച്ചെടുത്തേ. അങ്ങനെ തയ്യാറായ കൂൺ വറവിട്ടിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലോട്ട് ചോറ് വിളമ്പി ഇച്ചിരി കൂൺ തോരൻ വെച്ചതും അതുപോലെ തന്നെ പാവക്ക മെഴുക് പുരട്ടിയും ഒരു തുള്ളു സാമ്പാറും മീൻ വറുത്തതും പപ്പടവും ഉണ്ടായിരുന്നു ഉച്ചക്ക് ഒന്ന് ഉണ്ണാൻ വേണ്ടിയിട്ട് കേട്ടോ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. ഓക്കേ.